തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ മലയോര ഹൈവേയുടെ ഓരത്ത് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചു. സാമൂഹിക പ്രവർത്തകൻ അയ്യൂബ് മേലെടുത്താണ് പദ്ധതിക്കായി വേസ്റ്റ് ബിന്നുകൾ നൽകിയത്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ശുചിത്വ പദ്ധതികൾ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് മലയോര പാതയോരങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചത്. സാമൂഹ്യ പ്രവർത്തകനായ അയ്യൂബ് മേലേടത്താണ് വേസ്റ്റ് ബിന്നുകൾ നൽകിയിട്ടുള്ളത്.
പഞ്ചായത്തിന് 50-ഓളം വരുന്ന വേസ്റ്റ് ബിന്നുകൾ തൽക്കാലമായി നൽകുകയും ഇനിയും ആവശ്യമെങ്കിൽ നമ്മുടെ പഞ്ചായത്തിനെ സംശുദ്ധമായ ഒരു വൃത്തിയുള്ള ഒരു നാടായി മാറ്റുന്നതിന് വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അതിനു വേണ്ടുന്ന എല്ലാ പിന്തുണയും അവർക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വച്ഛ് ഭാരത്, രാജ്യം എപ്പോഴും സംശുദ്ധമായി നിലകൊള്ളണം എന്നുള്ളത്. അത് നമ്മുടെ പഞ്ചായത്ത് ഏറ്റെടുക്കുമ്പോൾ അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് എന്റെ മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന ടൗൺ ശുചീകരണത്തിനും തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ ശുചീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ക്ലീൻ കരുവാരക്കുണ്ട് ആക്കുന്ന പ്രവർത്തനവും ഇന്ന് തുടങ്ങി. അങ്ങാടികൾ എന്നും അടിച്ചുവാരി വൃത്തിയാക്കുകയാണ് അതിന്റെ ലക്ഷ്യം. അതുപോലെ ഈ ബിന്നുകൾ നിക്ഷേപിക്കുമ്പോൾ നമ്മുടെ ജനങ്ങൾ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ഈ ബിന്നുകളിൽ നിക്ഷേപിക്കുകയും ഈ പ്രവർത്തനത്തോട് സഹകരിക്കുകയും ചെയ്യണമെന്നാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി.കെ. ഉമ്മർ, അംഗങ്ങളായ നുഹ്മാൻ പാറമ്മൽ, ഗിരീഷ് തച്ചമ്പറ്റ, സുഫൈറ, C Prameela, panchayat secretary K Shanir, assistant secretary V Jyothish, O P. Ismail, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.